ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
10-12 കൊല്ലായിട്ട് ബ്രഹ്മചാരിയെ പോലെ ജീവിച്ചവനാ ഞാൻ. ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അമ്മയാണ്, എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്.
ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ.
അങ്ങനെ ആദിലക്കും നൂറയ്ക്കും ലാലേട്ടന്റെ മനയിലേക്ക് സ്വാഗതം. ലക്ഷ്മിയെ നിർത്തിപ്പൊരിച്ച് ലാലേട്ടൻ. സംഭവം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ ലക്ഷ്മി നടത്തിയ പരാമർശം.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറ?
ലെസ്ബിയൻ കപ്പിളായ ആദിലയെയും നൂറയെയും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കാത്തവൾമാർ. അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കേണ്ട കാര്യം തനിക്കില്ല. നിന്റെയൊന്നും വീട്ടിൽ പോലും ഇവളുമാരെ കയറ്റില്ല തുടങ്ങിയ പരാമർശങ്ങളാണ് ലക്ഷ്മി നടത്തിയത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്നാൽ അതിനെതിരെയാണ് ലാലേട്ടൻ ലക്ഷ്മിയോട് ഇങ്ങനെ പറഞ്ഞത്: ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ, നിങ്ങൾ ഷോയിൽ നിന്നും പൊയ്ക്കോളൂ. സംഭവം എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചിലർ ലക്ഷ്മിയെ അനുകൂലിച്ച് പറയുന്നത് ഇങ്ങനെ: സ്വന്തം വീട്ടിലാണെങ്കിൽ എന്താകും അവസ്ഥ? പുതിയ തലമുറയിലെ കുട്ടികൾ ഇവരെ കണ്ടു പഠിക്കും. ഇവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ചിലരുടെ കമൻറ്റുകൾ. എന്നാൽ ലാലേട്ടൻ പറഞ്ഞതാണ് ശരി. കാലം മാറി, ജനം ഇവരെ അംഗീകരിച്ചു. പിന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നം? മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഇപ്പോൾ എയറിലാണ്. നിരവധി ട്രോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യത്തിൽ ലെസ്ബിയൻ കപ്പിൾസിനെ സമൂഹം അംഗീകരിക്കേണ്ടതുണ്ടോ? ലക്ഷ്മി പറഞ്ഞതിനോടാണോ ലാലേട്ടൻ പറഞ്ഞതിനോടാണോ നിങ്ങൾ യോജിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.